എ സർട്ടിഫിക്കറ്റ് സിനിമകൾ കാണാൻ തിയേറ്ററുകളിൽ പോകുക എന്ന് പറഞ്ഞാൽ നമുക്കിന്നും അതൊരു സദാചാര പ്രശ്നമാണ്. മിക്കവാറും ലൈംഗികതയുടെ ചിത്രീകരണമുള്ള സിനിമകൾക്കാണ് നമ്മുടെ നാട്ടിൽ എ സർട്ടിഫിക്കറ്റ് ലഭിക്കാറ്. എന്നാൽ വയലൻസിന്റെ അതിപ്രസരമുള്ള സിനിമകൾക്കും എ സർട്ടിഫിക്കറ്റ് ലഭിക്കാറുണ്ട്. ഇന്നിറങ്ങുന്ന മിക്ക സിനിമകൾക്കും യു എ സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുന്നത് എന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതാണ്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴാണ് ഒരു ചോദ്യം മനസ്സിലെത്തിയത്. malayalam ത്തിൽ ആദ്യമായി എ സർട്ടിഫിക്കറ്റ് ലഭിച്ച cinema ഏതാണ്? അന്വേഷണത്തിനൊടുവിൽ ഉത്തരം കിട്ടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂലൈ പതിനഞ്ചിന് റിലീസ് ചെയ്ത കല്യാണരാത്രിയിൽ എന്ന സിനിമയാണ് malayalam ത്തിലെ ആദ്യത്തെ A certificate cinema. M Krishnan Nair സംവിധാനം ചെയ്ത സിനിമയിലെ നായകൻ premnazir. തങ്കം മൂവീസിന്റെ ബാനറിൽ രാജു മാത്തൻ നിർമ്മിച്ച ചിത്രത്തിൽ വിജയനിർമ്മലയായിരുന്നു നായിക. കൊട്ടാരക്കര ശ്രീധരൻ നായർ, മുതുകുളം രാഘവൻപിള്ള, കടുവാക്കുളം ആന്റണി, മുത്തയ്യ, എൻ സരോജ തുടങ്ങി പ്രമുഖരുടെ നിര തന്നെ ചിത്രത്തിലുണ്ടായിരുന്നു. ചിത്രത്തിന് സംഭാഷണങ്ങൾ ഒരുക്കിയത് എസ് എൽ പുരം സദാനന്ദനായിരുന്നു. ജി ദേവരാജനായിരുന്നു ചിത്രത്തിന്റെ സംഗീത സംവിധായകൻ. ഗാനങ്ങൾ എഴുതിയത് വയലാർ രാമവർമ്മയും. പാട്ടുകൾ ജനപ്രീതി നേടിയതുപോലെ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ വിജയമായി. കേവലം ഇക്കിളി രംഗങ്ങളുടെ പേരിലായിരുന്നില്ല അന്ന് കല്യാണരാത്രിയിൽ എന്ന സിനിമയ്ക്ക് എ സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. സിനിമയിലെ ഭയപ്പെടുത്തുന്ന രംഗങ്ങളുടെ പേരിലായിരുന്നു എ സർട്ടിഫിക്കറ്റ്. malayalam ത്തിലെ ആദ്യത്തെ എ സർട്ടിഫിക്കറ്റ് cinema എന്നത് നിർമ്മാതാക്കൾ ഏറെ പ്രാധാന്യത്തോടെ സിനിമയുടെ പരസ്യങ്ങളിൽ ഉപയോഗിച്ചിരുന്നു. നീണ്ട വർഷങ്ങൾക്കപ്പുറത്ത് ഭയാനകമായ രാത്രികളിൽ ഒരു പ്രേതത്തിന്റെ രക്തപങ്കിലമായ ഭീകരതയ്ക്ക് ബലിയായ മനുഷ്യാത്മാക്കളുടെ ഞെട്ടിപ്പിക്കുന്ന കഥ എന്നായിരുന്നു പോസ്റ്ററുകളിലെ മറ്റൊരു വിവരണം. പേടിപ്പെടുത്തുന്ന രംഗങ്ങളോടെ അമ്പത്തഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് കാഴ്ചക്കാരുടെ മുന്നിലെത്തിയ കല്യാണരാത്രിയിൽ എന്ന cinema അങ്ങനെ വൻ വിജയമായി.